Gramika ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിന് കീഴിലെ അങ്കണവാടി വർക്കർ, ഹെൽപ്പർ എന്നീ തസ്തികയിലെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ. സർക്കാർ നിർദ്ദേശം പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് അഭിമുഖം നടത്തിയത്. വിവിധ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുത്തത്. ഇതിൽ ഭരണസമിതി യാതൊരു കൈകടത്തലും നടത്തിയിട്ടില്ലെന്നും കെ പി ലോഹിതാക്ഷൻ ചക്കരക്കല്ലിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പൊതുപരീക്ഷാ മാതൃകയിൽ തന്നെയാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയത്. രാഷ്ട്രീയ പ്രേരിതമായാണ് നിലവിലുള്ള വിവാദമുയർത്തുന്നത്. റാങ്ക് ലിസ്റ്റിൽപ്പെട്ട എല്ലാവരും ഇതിന് പൂർണ്ണമായും അർഹതപ്പെട്ടത് തന്നെയാണെന്ന് ഭരണസമിതിക്ക് ബോധ്യമുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതാത് ദിവസം ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കിട്ട് അന്നേരം തന്നെ അന്ന് വരുന്ന ഉദ്യോഗസ്ഥന്മാർ ആ ഫയലുമായിട്ട് കൊണ്ടുപോയി. പിന്നെ അതിൻ്റെ അകത്ത് വേറെ ഒരു തരത്തിലുള്ള ഇടപെടലോ മാറ്റിയിടലോ കാര്യങ്ങളോ നടക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ ഓരോന്നിനും ഓരോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സേവന സേവന തൽപരത, കായികക്ഷമത എന്ന് പറയുന്നത് മൂന്ന് മാർക്ക്, കവിതാ പാരായണം, പദ്യം ചൊല്ലൽ തുടങ്ങിയിട്ടുള്ള മൂന്ന് മാർക്ക്, ആംഗ്യപ്പാട്ട്, കഥ പറയൽ തുടങ്ങിയിട്ടുള്ള മൂന്ന് മാർക്ക്, ഡാൻസ്, ചിത്രരചന, മറ്റുള്ള ആൾ മറ്റു പാഠ്യവസ്തു നിർമ്മാണം തുടങ്ങിയവക്ക് മൂന്ന് മാർക്ക്. അങ്ങനെ പതിനഞ്ച് മാർക്കാണ് വർക്കർ ഹെൽപ്പ് തസ്തികയിലേക്ക് നമുക്ക് ഇടാൻ വേണ്ടി സാധിക്കുക. അത് പ്രകാരമാണ് മാർക്കിട്ട് ഈ പറഞ്ഞ ആളുകൾക്ക് മുഴുവൻ മാർക്കിട്ട് റാങ്ക് ലിസ്റ്റ് വന്നത്. അത് നമുക്ക് പിന്നീട് ഭരണസമിതിയെ സംബന്ധിച്ച് വേറെ ഒരു ഇടപെടലും നടത്തേണ്ട കാര്യം ഇതിനകത്ത് വരുന്നില്ല. ഒന്ന്, ഈ ലിസ്റ്റ് മാർക്കിട്ടങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ലിസ്റ്റ് അന്തിമ പട്ടിക വന്നതിന് ശേഷം പിന്നീട് നമ്മളത് കാണുന്നേ ഇല്ല, ഭരണസമിതി കാണുന്നേ ഇല്ല. ഈ പട്ടിക അന്തിമ പട്ടിക വന്നതിന് ശേഷം നമുക്ക് ഇതിന്റെ ഇന്റർവ്യൂവിൻ്റെ ആയി പൂർത്തീകരിച്ചിട്ട് മറ്റ് ജില്ലാ മേധാവിയുടെ ജില്ലാ ഓഫീസിലെ അനുമതി കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ അയച്ചത്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് ഒരു രാഷ്ട്രീയ ഇടപെടലോ ഒരു തിരികെ കേക്കറ്റോ അങ്ങനത്തെ ഒരു സംഭവവും നടക്കേണ്ട കാര്യമില്ല. അതുപോലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രവർത്തകർ പൊതുപ്രവർത്തകന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ഇതിൻ്റെ അകത്തില്ല.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സജേഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.